ഇപ്പം ഈ നീറ്റ് നമ്മൾ കണ്ടു, ഒരാൾക്ക് ചോദ്യ പേപ്പർ കൊടുക്കുന്നതിന് 30 ലക്ഷം രൂപയായിരുന്നു പണം. ഇത് ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട് ഇവിടെ. പണ്ടൊക്കെ പ്രീ ഡിഗ്രിക്ക് പഠിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് MBBSന് അഡ്മിഷൻ കിട്ടുന്നത്. പ്രീ ഡിഗ്രിക്ക് പഠിക്കും, എല്ലാവരും പഠിക്കും. അവസാനം എന്താ, അവിടെ യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റിയുടെ ഓഫീസിൽ യൂണിവേഴ്സിറ്റി ബിൽഡിങ്സിനകത്ത് ഒരുത്തൻ ഉണ്ടായിരുന്ന ഒരു ക്ലാർക്ക്, ഒരു അസിസ്റ്റൻറ്റ്, അതിന്റെ പേര് ഞാൻ പറയുന്നില്ല. ഇവൻ എന്തോ ചെയ്യും, അന്ന് പൈസ വാങ്ങിക്കും. അന്നത്തെ കാലത്ത് ഇതുപോലുള്ള ഇത്രയും വലിയ പണമൊന്നുമില്ല. അന്ന് 25,000 രൂപ 50,000 രൂപയൊക്കെ തന്നെയാണ്. എന്നാലും അന്ന് വലിയ തുകയാത്. ആ പണം അങ്ങോട്ട് വാങ്ങിച്ചിട്ട് ഒരു മാർക്ക് ലിസ്റ്റ് എഴുതി ഞാൻ കൈ കൊടുക്കും, മതി. ആ മാർക്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ അഡ്മിഷൻ വാങ്ങിച്ചേക്കുന്ന എത്രയോ പേരുണ്ട്. 5 പൈസയുടെ വിവരമില്ലാത്ത ആളുകൾക്ക് അഡ്മിഷൻ കിട്ടി. അവർ ഫീസൊന്നും കൊടുക്കാതെ നമ്മുടെ ഇത് നമ്മുടെ കോളേജ്, മെഡിക്കൽ കോളേജുകളുണ്ടല്ലോ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ Kozhikode medical college, Thrissur medical college, Thrissur പിന്നെ വന്നേ, അപ്പോൾ അതില്ല, അത് ആലപ്പുഴ മെഡിക്കൽ കോളേജ്, പിന്നെ അതേപോലെ കോട്ടയം മെഡിക്കൽ കോളേജ്, ഇത്രയും മെഡിക്കൽ കോളേജുകൾ അന്ന് ഇത്രയേ ഉള്ളൂ. ഈ മെഡിക്കൽ കോളേജുകളിലൊക്കെ അവർ അഡ്മിഷൻ വാങ്ങിയെടുക്കുകയായിരുന്നു. ഏതാ ഈ ഒരുത്തൻ ഉണ്ടാക്കി കൊടുക്കുന്ന മാർക്ക് ലിസ്റ്റിൻ്റെ ബേസിസിലാണ്. എത്രയോ പേരങ്ങനെ പഠിച്ചു വന്നവരെ എനിക്കറിയാം. കാരണം അവർ പരീക്ഷ എഴുതിയാൽ അവർ ഒരു കാരണവശാലും അവർക്ക് അതിനുള്ള ക്വാളിറ്റി കിട്ടത്തില്ല. കഷിച്ച് കടന്നുകൂടും എന്നുള്ളതല്ലാതെ ഒരു വെറും ആവറേജായിട്ടുള്ള സ്റ്റുഡൻസ് ഒരുപാട് പേരന്ന് പണമുള്ളവൻ അഡ്മിഷൻ വാങ്ങിച്ചിട്ടുണ്ട്. അതെനിക്ക് എറണാകുളത്തുള്ളവരെ പോലും അറിയാം, ഞാൻ പേര് പറയുന്നില്ല. ഒരുപാട് കേസുകളുമൊക്കെ അതിനുണ്ടായിട്ടുള്ളതുമാണ്. പക്ഷേ ഈ രീതിയിലുള്ള കാര്യങ്ങൾ അന്ന് നടന്നു. അന്ന് മാർക്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുത്തൻ ചെയ്യുന്ന, ഇന്ന് അതുമല്ല. ഇത് ഇന്നത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിള്ളേരെല്ലാം പരീക്ഷ എഴുതാൻ പോകും, കഷ്ടപ്പെട്ട് അവരെ കൊണ്ട് നടന്ന് പഠിപ്പിച്ച് അവർ ഓരോ, എന്നിട്ട് ഓരോ സ്ഥാപനങ്ങൾ, ഇപ്പോൾ പല സ്ഥാപനങ്ങളുണ്ട്, ആ പല സ്ഥാപനങ്ങളിലേക്കും അവിടെ നിന്നും വരുന്ന കുട്ടികളുണ്ട്. അവിടെ ഈ ചോദ്യപേപ്പർ വാങ്ങിയിട്ട് അവരെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പേപ്പറിൻ്റെ ഫ്രണ്ട് പേജിൽ അങ്ങോട്ട് പരസ്യം കൊടുക്കും. നമ്മളില്ല സ്റ്റാമ്പ് പോലെ എല്ലാവരെയും ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം എന്താ, ഷൈലോക്കിൻ്റെ മാതൃകയിലുള്ള പരിപാടിയാണ്. അടുത്ത വർഷത്തേക്ക് ഇവരെ കഴുത്തിറക്കാനായിട്ട് കിട്ടണം ഇഷ്ടമാതിരി. ആ രീതിയിലേക്ക് അതപ്പതിച്ചു പോയി ഈ സിസ്റ്റം. അതിനു വേണ്ടിയാണ് ഈ പണം മുഴുവൻ വാങ്ങിച്ച് ഇതുപോലെ ചോദ്യപേപ്പറും കൊടുക്കുക. ചോദ്യപേപ്പർ കൊടുക്കുന്ന മാത്രമല്ല, അത് പരസ്യം ചെയ്തിട്ടുണ്ട് ഒരുപാട്. ഇനി എന്നിട്ട് എനിക്കിപ്പോഴും അതിനകത്തൊരു വിഷമമുള്ളത്, സുപ്രീം കോടതി എന്തുകൊണ്ട് ഇതിൻ്റെ കൗൺസിലിംഗ് ഒന്നും സ്റ്റേ ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്ക് ഒരു അതിനകത്ത് എനിക്കൊരു വല്ലായ്മ തോന്നുന്നുണ്ട്. അതിൻ്റെ കാരണം, ഇത് അപ്പാരൻ്റ്ലി ഇതിനകത്ത് കള്ളക്കളി നടന്നു എന്നും വൃത്തികേട് നടന്നു എന്നുള്ളതും അഡ്മിറ്റ് ചെയ്യപ്പെട്ട പരിപാടിയാണ്. നടന്നു. ചോദ്യപേപ്പർ കിട്ടിയ കുട്ടികളിപ്പോൾ പറയുന്നു അവർക്ക് കിട്ടിയെന്ന് ഉണ്ട്.
അവരെ എത്രയോ കുട്ടികൾക്ക് ചോദ്യപേപ്പർ കിട്ടി. ഇനി ഒരുത്തിന് കിട്ടിയ ഇത് വേറെ എത്ര പേരറിയുമെന്നറിയോ? എത്ര പേര്? അപ്പോൾ ആ പരീക്ഷ മുഴുവൻ മലീമസമായെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ സൗത്ത് ഇന്ത്യ ഒഴിച്ച് ബാക്കിയുള്ളിടത്ത് എല്ലാം മുഴുവൻ അറ്റ്ലീസ്റ്റ് ഇത് ക്യാൻസൽ ചെയ്തിട്ട് പുതിയ പരീക്ഷ നടത്തണം. അതല്ലെങ്കിൽ രണ്ടാമത് എല്ലാവർക്കും അവസരം കൊടുത്തുകൊണ്ടുള്ള വീണ്ടും പരീക്ഷ നടത്തണം. ആദ്യത്തെ ആപ്ലിക്കൻസിന് മാത്രം പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അനുവാദം കൊടുത്താൽ മതി. പക്ഷേ ആ പരീക്ഷ നടത്തണം. ഇല്ലെങ്കിൽ ഇതൊരു വലിയ ദ്രോഹമാണ് കുഞ്ഞുങ്ങളോട് ചെയ്യുന്നത്. കാരണം പണമുള്ളവനും ഇതുപോലെ പിടിപാടുള്ളവനും അവനും മാത്രം അഡ്മിഷൻ കിട്ടത്തക്കവണ്ണം ഉയർന്ന റാങ്കിൽ വരത്തക്കവണ്ണം അവരുടെ അഡ്ജസ്റ്റ്മെൻറ്റ്. അതൊരിക്കലും ഒരു നീറ്റായിട്ട്, നീറ്റ് മാത്രമല്ല നെറ്റിനകത്തും ഒപ്പം വന്നേക്കുന്നെന്നാണ് ഇപ്പോൾ പറഞ്ഞു വന്നേക്കുന്നത്. ഇതെല്ലാം മുഴുവൻ കള്ളത്തരമാണ്. ഇന്നത്തെ കാലത്ത് ഈ രീതിയിലേക്ക് അധപ്പതിച്ചു പോയി. ഇതൊന്നുമല്ല വേണ്ടത്. ഈ സിസ്റ്റം ഉണ്ടല്ലോ, എവനെയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഈ കുഞ്ഞുങ്ങളോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നവനെ യഥാർത്ഥത്തിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ലാത്തതാണ്. എവിടെയും ഒരു സർവീസിലും അവനെ കാണരുത്. അവനെ ഇത് പണ്ട് ഇതുപോലൊക്കെയുള്ള ക്രൈം ചെയ്യുന്നവരെ രാജഭരണകാലത്ത് നമ്മൾ അവരെ ഈ പുള്ളി കുത്തി മുട്ടയടിച്ച് കഴുതപ്പുറത്ത് കയറ്റി വിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവർ ചെയ്യേണ്ടത്. ജനങ്ങൾ മുഴുവൻ അറിയണം ഇവൻ കള്ളനാണെന്ന്. അതാ വേണ്ടത്. അത് ശക്തമായ നടപടികൾ ഇതിന് വേണം. ഇല്ലെങ്കിൽ അത് കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിട്ട് മാറും. ഓക്കെ.